അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഉപ്പുതറ പള്ളിയുടെ മുറ്റത്താണ്. നമ്മൾ ഇന്നൊരു കല്യാണം കൂടാൻ വന്നാൽ, ഞാനും ഉണ്ട് മോളമ്മയുണ്ട്. മോള് വന്നില്ല. നമ്മൾ വർഷങ്ങളായിട്ട് റേഷൻ മേടിക്കുന്ന റേഷൻ കടയുടമയുടെ മകൻ്റെ കല്യാണമാണ്. മകൻ യു കെയിലായിരുന്നു. പുള്ളി നിരവധി പ്രാവശ്യം നമ്മളെ വിളിച്ചു, വരണം സഹകരിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇന്നലെ മിനിഞ്ഞാന്നും വിളിച്ചായിരുന്നു.
അതെ,
അപ്പോൾ നമ്മൾ അത് കൂടാനായിട്ട് വന്നതാണ്. പള്ളി ഗ്രൗണ്ടിലൊക്കെ കുറേ വാഹനങ്ങളൊക്കെ വന്ന്
ഇഷ്ടം പോലെ വാഹനമൊക്കെ വന്ന് കിടപ്പുണ്ട് കേട്ടോ.
വന്ന് കിടപ്പുണ്ട്.
ഓരോരുത്തർ ഓരോരുത്തർ വരുന്നതേ ഉള്ളൂ.
ഓരോരുത്തരോരോരുത്തരായിട്ട് വന്നുകൊണ്ടേ ഇരിക്കുന്നു.
ആ, ഓരോരുത്തർ ഓരോരുത്തർ വരുന്നതേ ഉള്ളൂ.
എല്ലാം നമ്മുടെ പരിചയക്കാരും ആൾക്കാരും ഒക്കെയാണ് കേട്ടോ.
അതെ അതെ.
ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഹാളിലേക്കൊക്കെ ആൾക്കാർ കയറുന്നുണ്ട്.
ഉം.
നമ്മൾ വന്ന സ്ഥിതിക്ക് എന്തായാലും പള്ളിയിലൊന്ന് കയറി പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ട് പോകാം എന്ന് തീരുമാനിച്ചു.
പോകാം.
ഇതുകൊണ്ട് ഒരു മാവ് മാങ്ങ കിടക്കണേ,
ഇതുകൊണ്ടൊരു മാവ് നിൽക്കുന്നു. നമ്മുടെ പള്ളിമുറ്റത്ത് നിൽക്കുന്ന മാവാ കേട്ടോ. നിറച്ചും കായ.
നിറച്ച് കായാണ്.
ഉം.
രസമുണ്ടല്ലേ?
നിറച്ചും കായാണ്. കൊല കൊലയായിട്ട് കിടക്കുന്ന കണ്ടോ.
രസം. അത് കെട്ടി അതിൻ്റെ ആ ഫൗണ്ടേഷനൊക്കെ കെട്ടി നിർത്തിക്കുന്നുണ്ട്. ചോടൊക്കെ കണ്ടോ?
ഉം. ചുവടൊക്കെ അതിമനോഹരമായിട്ട് റൗണ്ടി കെട്ടി നല്ല ഭംഗിയായിട്ടാണ് നിർത്തിയേക്കുന്നത് കേട്ടോ.
ആ
അതാണ് നമ്മുടെ താഴത്തെ ഓഡിറ്റോറിയം.
ആ
അവിടെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് പള്ളിയിലൊക്കെ ഒന്ന് കയറി പ്രാർത്ഥിച്ചിട്ട്, നമ്മൾ മിക്കവാറും വന്നാൽ മാതാവിൻ്റെ അടുത്ത് വന്ന് തിരിവത്തിച്ചിട്ട് അങ്ങ് പോകാറാണ് പതിവ്.
ആ, പോകാറാ പതിവ്.
പള്ളിക്കകത്ത് കയറി നമ്മൾ പെരുന്നാളിന് വന്നപ്പോൾ കയറി.
ഉം.
അപ്പോൾ ഇന്ന് നമുക്ക് പള്ളിക്കകത്തൊന്ന് കയറി പ്രാർത്ഥിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ഹാളിലേക്ക് പോകാം അല്ലേ?
ആ, അപ്പുറത്തോട്ട് പോകാം. ഉം. സമയം ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ.
അപ്പം മോളമ്മയുടെ വേഷവിധാനങ്ങളും കൂടെ ഞാനൊന്ന് കാണിക്കാവേ.
ആ.
മോളമ്മ നല്ല സാരിയൊക്കെ ഉടുത്ത് അടിപൊളിയായിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ട്.
ഉം.
നമ്മുടെ മുറ്റത്തുള്ള കല്യാണമാണെങ്കിലും നമ്മൾ വരുമ്പം അതിൻ്റേതായ ഗെറ്റപ്പിൽ വരണ്ടേ അല്ലേ?
അതെ അതെ
ഇതാണ് മോളമ്മയുടെ ഇന്നത്തെ വേഷം. മോളമ്മ നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി സാരിയൊക്കെ ഉടുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനും മോളമ്മയും കൂടി ഈ കല്യാണമൊക്കെ ഒന്ന് അടിച്ചു പൊളിക്കാൻ പോവുകയാണ്.
അതെ.
മോളെ ഞങ്ങൾ ആകുന്ന വിളിച്ചതാണ്. അവൾക്ക് സിന്ധു അപ്പച്ചിയുടെ വീട്ടിലൊരു ചെറിയ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ശാന്തി അപ്പച്ചിയും ശാന്തി അപ്പച്ചിയുടെ എൻ്റെ അളിയനും മരുമോളും മോനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വിച്ചു ഉണ്ടായിരുന്നു, അമയ ഉണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടെ കൂടി കഴിഞ്ഞ അച്ചമ്മ ഉണ്ടായിരുന്നു. നമ്മളെല്ലാം കൂടെ കൂടി അവിടെ ചെറിയൊരു ഫംഗ്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് കൊച്ചു പറഞ്ഞു, നിങ്ങൾ പോക്കോ, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു.
മാളക്കുട്ടിക്ക് അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനുണ്ടല്ലോ ചെറിയൊരു തലവേദനയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നേ.
ആ അതെ,
അതുകൊണ്ട് അവള് പറഞ്ഞു, അമ്മേ ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വരാൻ പറഞ്ഞു.
ആ ആ അതെ
പിന്നെ വീട്ടിലും ആരും ഇല്ലല്ലോ, അതുകൊണ്ട് അവളെ ആക്കിയിട്ട് ഞങ്ങൾ ഇങ്ങ് പോന്നു. നമ്മൾ തൊട്ട് മുറ്റതാണ്, നമുക്കൊരു അഞ്ച് മിനിറ്റ് താമസമേ ഉള്ളൂ.
അതെ ആ
അതുകൊണ്ട് നമ്മൾ ഒന്ന് കൂട്ടിയിട്ട് അങ്ങ് പോകാമെന്ന് വെച്ചു.
അതെ ആ വാ, ആ അതെ അതെ വാ.
എന്നിട്ട് നമുക്ക് പള്ളിയിലൊന്ന് പോയാലോ, പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്.
മോളമ്മ പ്രാർത്ഥിക്കാനായിട്ട് പള്ളിയിലോട്ട് പോകുന്നുണ്ട് കേട്ടോ.
ഇതാണ് നമ്മുടെ ഓഡിറ്റോറിയത്തിലോട്ട് പോകുന്ന വഴി കേട്ടോ. ഇഷ്ടംപോലെ കാറും വണ്ടിയും എല്ലാം കിടപ്പുണ്ട്. വിജയൻ ചേട്ടൻ അവിടെ സൈഡിൽ നിന്ന് എല്ലാവരെയും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. കുട്ടേട്ടൻ അങ്ങ് ഇറങ്ങിപ്പോയി. ഞാൻ പയ്യെ നടന്നു പോകുന്നതേ ഉള്ളൂ. നല്ലൊരു ഫോട്ടോ ഫ്രെയിമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും ഫോട്ടോ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്.
എന്റെ മമ്മി
ഓ, അവള് കാലങ്ങ്
എന്നാ എന്നീ പറയുന്നേ?
ഏ? ഞങ്ങളൊരു ഫോട്ടോ എടുക്കാനായിട്ടാണ്, ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ.
ആ ആ ആ എന്നാ എടുക്കാല്ലേ?
ആ
ആ ഇനി ആരാ വരുന്നേ? മക്കൾ സെറ്റുകൾ വേറെ ആരും ഇല്ലേ?
സന്തോഷമാ വന്നില്ല.
ആണോ?
സന്തോഷമാ വരുമ്പോ അന്നൊന്നും
ആ എന്നാ എടുക്ക്, എടുത്തോ, എടുക്ക്, എടുത്തോ, എടുക്ക്.
എടി, ഒരു ഇതും കൂടെ എടുത്തോണേ.
ആ
എന്റെ പൊന്നു മമ്മി കാല് കൊള്ളുവാ. ഓ സൂപ്പർ.
സൂപ്പർ കണ്ടോ?
സിന്ധമ്മ ഇച്ചിരി നേരക്ക് നിന്നേ, എന്നാ നോട്ടെ, മുഖം കറുത്തിരിക്കുന്നു.
അയ്യോ
അവരൊക്കെ കറക്റ്റ് വേണ്ടിയല്ല.
ആ, നേരെ നിന്നോയേ. സിന്ധമ്മക്കല്ലേ
സുന്ദരിയ, അങ്ങോട്ട് നോക്കണേ.
എന്നാടി
അപ്പ- അപ്പ- അപ്പുറത്ത് നിന്നോ.
ആ ആ ഇല്ല, എടുത്തോ എടുത്തോ.
കൊച്ചെ, നീ പോട്ടാണോ?
കിട്ടുമോ? ഞങ്ങളെല്ലാവരും കിട്ടൂല്ലോ.
എല്ലാരും ചിരിച്ചിരുന്നു കേട്ടോ.
ക്യാമറമാർ ഒറ്റില്ലെങ്കിൽ അന്നേരം പറയാം.
ആ അവിടെ അവിടെ നോക്കണേ, അങ്ങോട്ട് നോക്കണേ. ആ അടിപൊളി അടിപൊളി. അപ്പൊ ഇവിടെ സദ്യയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് ഇവരെല്ലാരും കൂടെ. മടുത്തല്ലേ?
ഓ ഇല്ലടി,
ഇല്ലേ? ഇത്രയും കാര്യം ഉണ്ടാക്കിയില്ലേ?
നല്ല രസമല്ലേ?
നല്ല രസമുണ്ട്. പിന്നെ ഒരു സന്തോഷല്ലേ?
എന്നാ മടുക്കാൻ ഞാനല്ലേ എല്ലാം ഉണ്ടാക്കിയത്.
അയ്യോ, കപ്പയൊന്ന് പൊളിച്ച് കൊത്തി തന്നടി.
ആണോ? ഷോ ആ അതിനായി പറയുന്നല്ലേ?
ആ പോട്ടെ, എല്ലാം അമ്മ ചെയ്ത് നല്ലതാണോന്ന് പറ കേട്ടോ.
ആ ആ സൂപ്പർ സൂപ്പർ.
അമ്മയ്ക്ക് കറിയൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് പറ.
അമ്മായി ഇരുന്നു, അമ്മ വിളമ്പി കൊടുക്കും.
ആ മധുരക്കറി കൊള്ളാം കേട്ടോ. ആ ആ
അത് മാത്രം അവള് ടേസ്റ്റ് ചെയ്തോളൂ.
ആ മീനൊക്കെ കണക്കിന് അരച്ച് പുരട്ടി കല്ലെ കൊണ്ടിട്ട് തേച്ച്.
ആ കുട്ടമ്മോനെ, കുട്ടമ്മോൻ മാത്രല്ല ഇച്ചിരി പൊക്കം കുറഞ്ഞു പോയേ, കട്ടിലിരിക്കുന്നുണ്ട്.
എടാ മധുരക്കറി
ആണോ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ആണോ? എന്നാ കഴിച്ചോ. ടാറ്റാ. വല്ലോം കഴിച്ചോ രാവിലെ? ഞാൻ ഞാൻ ചോദിച്ചായിരുന്നു വന്നിരുന്നപ്പോ ഞാൻ ചോദിച്ചില്ലേ? ആ കണ്ടോ, എനിക്ക് സ്നേഹമുണ്ട്. പോവാ, ബൈ ബൈ. ഇനി വരുമ്പം കാണാം, ഇനി വരുമ്പം കാണാം. കേറി വരണം കേട്ടോ ഒന്നോടെ. കണ്ടോ അവിടെ അടുത്ത ക്യാമറമാൻ.
ഓഫ് റോഡ് യാത്രയൊക്കെ ചെയ്യിപ്പിക്കാം.
ഈ ക്യാമറമാനെ കൊണ്ട് ഭയങ്കര ശല്യമാണല്ലേ എന്റെ ദൈവമേ. മടുത്തു അല്ലേ? ആ അതെ.
മഴ വരുന്നു, പിന്നെ അവരുടെ വീട്ടിൽ ഗസ്റ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അതുകൊണ്ട് അതുങ്ങൾ പോകാൻ പോകുന്നു.
ഉം.
സന്തോഷം.
സന്തോഷം. ടാറ്റാ. മഴ വരുമ്പോ ആറ്റിലൊന്നും വേണ്ട, ഒഴുകിപ്പോയാ ഞാൻ പിടിക്കല. അതിലേ വരും മറ്റേ കൊട്ടക്ക കൊട്ട ഇട്ട് തരാം. ഇത് വൈറലാകുവേ. അപ്പൊ പോവാ, ബൈ ബൈ. മഴ വരുന്നു, പോയി ഇറച്ചി എടുക്കട്ടെ. എന്തോ
കോട്ടയത്ത് നിന്ന് കൊണ്ടുവന്ന ഇത് കൂട്ടുണ്ടോ?
എന്നതാ?
മന്ദാരം, ആ, ആ ചെടിയുടെ പേര് എനിക്കറിയത്തില്ല.
ഏത്?
ഏതാ?
അതിന് ഞാൻ എപ്പോഴും ചെട്ടി മന്ദാരം തുളസി എന്റെ അപ്പന്റെ പാട്ടൊക്കെ പാടും.
ഏതാ
ഓ അതാണ്.
ആ, ദേ.
ഇത്? ആ ആ വെള്ളയല്ലേ ഇത്?
ആ, അത് കോട്ടയം കൊണ്ടുവന്നതാ. ഇത് കണ്ടോ? ദേ.
ഇത് ആ നല്ല അല്ലേ?
ആ, അത് നമുക്ക് ഹിന്ദുക്കളുടെ വീട്ടിലെല്ലാം ഉള്ളത് നല്ലതാണ്. ഇത് മന്ദാരം, മന്ദാരം.
ആണോ? തൈ ഉണ്ടാകാൻ പറഞ്ഞ തരണേ കേട്ടോ.
ആ, കണ്ടിക്കോ. ഉം.
ഉം.
കാണിക്കാം അതെ അതെ.
അതേ അതിന്റെ അല്ലേ ആ പൂവ്?
ആ,
അതെ, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടല്ലേ?
ഉം.
സാറിന് ചേച്ചി ഞാൻ
ഏ അളിയന്റെ പാന്റ് കീറി അളിയാ.
ആ പാന്റ് ഞാനേ കാലിങ്ങനെ പൊക്കി തളിയാ,
ആ
കീറിയോ?
പെട്ടെന്ന് പൊക്കി.
ഓ,
അയ്യോ
കീറി ആണോ?
തേങ്ങ എടുക്കുന്നത് ഇവിടെ.
വിട്ടിരിക്കണോ?
കിട്ടിയിരിക്കോന്ന്.
ആണോ?
ആ
അയ്യോ.
അയ്യോ, വൈറലായി.
അതിനകത്ത് വേറെ കാര്യമുണ്ട്.
ആ
പതിനഞ്ചോടെ ഷർട്ടിട്ടുണ്ട്.
ആ
പ-
പതിനഞ്ച്.
വാ, ചവിട്ടി വാ, ചവിട്ടി
ടാറ്റാ.
ചവിട്ടിക്കൊണ്ട് വാ, ചവിട്ടി വാ.
വാ ജാനിക്കുട്ടി, ചവിട്ടി വാ, വാ.
ചവിട്ടിയോ ചവിട്ടിയോ.
അവൾക്ക് ഇച്ചിരിയൂടെ വലുതാണോ അവള്?
ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വാ,
ആ
ഫ്രണ്ടിലോട്ട്, ഫ്രണ്ടിലോട്ട്.
ഇങ്ങോട്ട് വാ, ഫ്രണ്ടിലോട്ട് വാ.
ഇതിന് ഞണ്ണാണോ പുറകിലോട്ട് നടക്കുന്നേ?
ആ, അങ്ങനെ തന്നെ. ആ ആ വാ.
ഇച്ചിരിയൂടെ
എടി,
വാ.
കാലെത്തണം.
പുറകോട്ട് വാടി, മുമ്പിലോട്ട് വാടി. ഇനി എത്താഞ്ഞിട്ടാ നീളമില്ല.
ഏ
അത് ആര് മേടിച്ചതാന്ന് പറഞ്ഞേ?
ആ ഒരുപാട് നാൾ കൂടി എൻ്റെ അളിയനെ ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടി. അളിയൻ അളിയനെ എന്നും കാണുന്ന കടയിൽ വെച്ച് അങ്ങനെ ഇങ്ങനെ ഫ്രീ ആയിട്ട് വീട്ടിൽ വെച്ച് ഒന്ന് കൂടാനായിട്ട് ആ, പറ്റി.
ആ ആ എന്നാ പറഞ്ഞേ?
അല്ല, വാക്കുടിച്ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വേറെ ഇറക്കാമതി ഉണ്ട് കേട്ടോ.
അതെ. ആ പിന്നെ ഇവരെല്ലാം വന്നായിരുന്നു.
എന്നാ പറഞ്ഞ?
നല്ല അടിപൊളി ആഘോഷങ്ങളായിരുന്നു. കോട്ടയംകാര്, പിന്നെ വേറെ ആരാ? ആ തൃശ്ശൂരുകാര്.
തൃശ്ശൂരുകാര്.
ഓ, എത്ര ജില്ലക്കാരാ!
അതെ.
എത്ര ജില്ലക്കാര്?
കോട്ടയം, ഇടുക്കി, തൃശ്ശൂര്.
ആ ഇടുക്കിയോ?
അത് ഇടുക്കിയല്ലേ?
ആ എൻ്റെ അനിയത്തി ഉണ്ടായിരുന്നു.
ആ അനി അനിയനാണ്ട് അവിടെ എന്നാണ്ട്
അനിയൻ അതിനകത്ത് പ്രസക്തിയില്ല.
പരിപാടിയാ?
അനിയത്തിക്കാണ്.
അനിയത്തിക്കാണ്. അതെ.
ഏ?
അനിയത്തി.
നാല് ജില്ലക്കാരുണ്ട്.
ആ അതെ അതെ.
ആ
ആ
കോട്ടയം, ഇടുക്കി,
ആ
എറണാകുളം.
തൃശ്ശൂര്, ചേച്ചി എറണാകുളം.
ആ എറണാകുളം.
ആ ആലപ്പുഴ.
ഇപ്പം നമ്മൾ കോട്ടയംകാരിയാക്കി.
ആലപ്പുഴയാണോ? ആ, എന്നാലും നാല്.
ആ ആ ഉണ്ട് ഉണ്ട്.
എന്നാലും ജില്ലക്കാരൻ ഇപ്പൊ കോട്ടയം ജില്ല കേട്ടോ, ഞങ്ങളുടെ ജില്ല, ഞങ്ങളുടെ അടുത്തുള്ള ജില്ല.
അപ്പൊ പോവാ, ബൈ ബൈ ബൈ.
അപ്പോൾ നമുക്ക് ഈ വർഷം നമ്മൾ ചക്ക വേവിച്ചില്ല.
ആ
അപ്പോൾ അടുത്തൊക്കെ വീടുകളിൽ ആയി വരുന്നേ ഉള്ളൂ.
ആ
അപ്പോൾ അപ്പുറത്തെ ചേച്ചി അവിടെ ഒരു വരിക്കപ്ലാവെ ചക്ക പഴുത്തത് കിടപ്പുണ്ടായിരുന്നു.
ഉം
അണ്ണാൻ കരണ്ടെന്ന് കണ്ടപ്പോൾ നമ്മൾ പോയി അത് ഇട്ടു.
ഉം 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 ആ പഴം.
പകുതി അവിടെ കൊടുത്തു. പഴമാണ് കേട്ടോ, വരിക്ക നല്ല പഴമാണ്.
ഉം
അപ്പോൾ കഴിഞ്ഞ വർഷം ഞാനാ അത് ലാസ്റ്റത്തേത് ഇട്ടത്.
ഉം
അപ്പം മോളമ്മയുടെ ഒരു ഇത് വിശ്വാസം വെച്ച് മോളമ്മ പ്ലാവിൻ്റെ ചുവട്ടിൽ വട്ടം കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അടുത്ത വർഷം നിറയെ ചക്ക ഉണ്ടാകുന്നുണ്ട് എന്നാ പറഞ്ഞേ.
നമ്മൾ പ്ലാവേല് നമ്മളിങ്ങനെ കെട്ടിപ്പിടിക്കും.
ആ
ആ
കെട്ടിപ്പിടിച്ചിട്ട് പഞ്ഞം തീരാൻ വേണ്ടി ഇഷ്ടംപോലെ ചക്ക ഉണ്ടാകണം, അതും താഴ്വശത്തുണ്ടാകണമെന്ന് പറയും.
ആ
എന്നാന്ന് ചോദിച്ചാൽ മണ്ടാനുണ്ടായ പിന്നെ ഏണി വേണം, തോട്ടി വേണം, ഇതൊക്കെ കൊണ്ടുപോകണ്ടേ നമ്മൾ ഇടാനായിട്ട്.
ആ പാടാ, പെണ്ണുങ്ങൾക്ക് മണ്ട നിൽക്കുന്ന
പെണ്ണുങ്ങൾക്ക് പാടാം.
ആ
ചക്ക ഇടാൻ പാടല്ലേ?
അന്നേരം ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട്
ആ കണ്ടോ,
ആ
ഏറ്റവും താഴത്തെ ചോട്ടില് ഇഷ്ടംപോലെ ചക്ക ഉണ്ടാകണം, ദാരിദ്ര്യവും പഞ്ഞവും ഒക്കെ മാറണമെന്ന്
ഒക്കെ മാറണം.
ആ.
പറഞ്ഞ് പ്രാർത്ഥിച്ചു.
പ്ലാവിനോടല്ലയോ?
പ്ലാവിനോടാ പറഞ്ഞു.
ആ ആ
എന്തായാലും അതിൽ ചുവട് തൊട്ട് മണ്ട വരെ ഇഷ്ടം പോലെ ഉണ്ടായി.
ആ
അപ്പോൾ അതിലൊരു പച്ച ഞാനിട്ടു, നമുക്കത് വേവിക്കാം.
ആ വേവിക്ക.
പിന്നെ നമുക്ക് പഴം കോട്ടയത്തെ പെങ്ങൾ വന്നിട്ടുണ്ട്.
ആ ഉം.
ശാന്തയപ്പച്ചി അനിയൻ്റെ വീട്ടിലെത്തിയിട്ടുള്ളതായിട്ടൊരു റിപ്പോർട്ട് കിട്ടി.
കിട്ടി. അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടു മൂന്ന് തവണ വിളിച്ചു. ഞാൻ ഉറങ്ങുവായോണ്ട് കോൾ എടുത്തില്ല.
നമ്മളെ വിളിച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ് അമ്മേനെ വിളിച്ചു, ഇറങ്ങി വാടിന്ന് പറഞ്ഞ്.
അതെ, അപ്പം നമ്മൾ വൈകിട്ട് അങ്ങോട്ടൊന്ന് പോകാമെന്നുള്ള പരിപാടി പദ്ധതി ഇടുന്നുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയാണ് അവർക്ക് ഒരു ശകലം ചക്കപ്പഴം അവിടെ കോട്ടയത്തൊക്കെ ആയി കാണുമായിരിക്കും.
ഉം, ആയിരിക്കും.
എന്നാലും നമ്മൾ നമുക്ക് കിട്ടിയായിട്ട് ഒരു ഓഹരി അവർക്കും കൊണ്ട് കൊടുക്കാൻ തീരുമാനിച്ചു.
ആ ആ
പച്ച നമ്മളിപ്പോൾ തൽക്കാലം ആർക്കും കൊടുക്കുന്നില്ല, വെട്ടി നമ്മൾ ഉപയോഗിക്കുക. ചെറിയൊരു ചക്കയാണ്.
ആ അതെ, ഇതാണ്.
അപ്പോൾ ഇതാണ് മുതൽ. അപ്പോൾ അവനെ നമ്മൾ തകർക്കാൻ പോവാം.
ആ, ഇതെന്നാ മുള്ള മുള്ളിന്റെ ഒക്കെ നിറം മാറിയല്ലേ?
ഉള്ളിൻ്റെ നിറമൊക്കെ മാറി.
ആ, കുഞ്ഞു ചക്കയല്ലേ?
കരിക്കട്ടെ വീണേൻ്റെ കരിക്കട്ടെ ഇരിക്കുന്നു കുഞ്ഞു ചക്കയാണ്. അപ്പം നമുക്ക് വെട്ടട്ടെ.
ആ, വെട്ടിക്കോ.
ആ മൂത്തറോ.
ഓ, മൂത്തു മൂത്തു. അമ്മ പിന്നെ ഇതിനൊക്കെ എക്സ്പേർട്ട് ആയോണ്ട് അല്ലേ?
അതെ,
ആ ആ ആ ആ നാളെ വേവിക്കാവേ.
അപ്പം നമ്മളിത് വേവിക്കാനായിട്ട് ഉള്ള പരിപാടി ഇടുക. ഇന്ന് നമ്മൾ വേവിക്കുന്നില്ല. ഇന്ന് നമ്മൾ സന്തോഷ അവിടെ പോകുന്നതുകൊണ്ട് അവിടെ എന്തെങ്കിലുമൊക്കെ കാണും.
ആ, അവിടെ കപ്പ ബിരിയാണി ഉണ്ടെന്ന് ഓൾറെഡി പറഞ്ഞു.
അപ്പം നമ്മൾ അത് അതെ, അപ്പോൾ അതെല്ലാം നമ്മൾ കഴിച്ചിട്ട് വന്ന് കിടന്നുറങ്ങുന്നു.
ആ ആ എന്നാ പ്ലാനാന്ന് നോക്കിക്കോണേ.
നാളെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത്
പപ്പായ്ക്ക് ഭയങ്കര സന്തോഷം. എന്നാന്നറിയോ, പപ്പായ്ക്ക് എപ്പോഴും സന്തോഷിന്റെ വീട്ടിൽ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു എനർജിയാണ്.
ആ, അനിയനെ. ആ
എപ്പോഴും വർത്താനം പറയാൻ ഒച്ചയടിക്കുന്നു കേട്ടോ, തൊണ്ടയ്ക്ക് വേദനയുണ്ട് ചെറുതായിട്ട്.
ഉം. എനിക്ക് ഈ അനിയന്മാരും അനിയത്തിമാരും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചേട്ടായും ചേച്ചിന്ന് പറയുമ്പോൾ ഇത്രയും മൂത്തതല്ലേ.
അതെ,
അപ്പം എനിക്ക് ഈ കൾ നേഴ്സറി പോകുമ്പോഴാണേലും ഒറ്റയ്ക്കായിരുന്നു. എല്ലാം ഒറ്റ എല്ലാ എല്ലാ എല്ലായിടത്തും ഒരു ഒറ്റപ്പെടലുണ്ടായിരുന്നു. പിന്നെയും അനിയൻ കൊച്ച് അവരുള്ളതുകൊണ്ടാണ്, കൊച്ചുചേട്ടൻ മോനുള്ളതുകൊണ്ടാണ് അങ്ങനെ ഒരു ഒറ്റപ്പെടൽ ഇല്ലാതെ വന്നത്.
ആ ഇല്ലാത്തത്
അപ്പം പപ്പായ്ക്കാണേലും ഇപ്പം അനിയന്മാരൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടും അനിയത്തിമാരുണ്ടായിരുന്നതുകൊണ്ടുമാണ് ഓരോ ഒറ്റപ്പെടൽ. മൂത്തതുങ്ങളുമായിട്ട് നമ്മൾ അത്ര ഇത് വരില്ല, ഭയങ്കര സ്ട്രിക്റ്റാ. അനിയത്തിങ്ങളുണ്ടെങ്കിലേ നമുക്ക്
ഒരു
ഒരു കളിക്കാനും ചിരിക്കാനും ഒക്കെ ഒരു കോമഡി പറയാനൊക്കെ.
ഇത് ഒരു ഇതുള്ളൂ, ഉം, സ്നേഹം വരുള്ളൂ.
പിന്നെ സിന്ധു കുഞ്ഞമ്മ ആയിട്ട് പപ്പ നല്ല കമ്പനി. എന്നാന്ന് വെച്ചാൽ സിന്ധു ഒത്തിരി വർത്താനം പപ്പ പറയുന്ന പോലെ തന്നെ പറയും.
ആ, പപ്പായ്ക്ക് പറ്റിയ ആളാ.
അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുത്തിട്ട് പറ്റിയ
അല്ലേലും ശാന്ത പെങ്ങള് പെങ്ങൾ വന്നിട്ടുണ്ടല്ലോ.
ആ
അപ്പോൾ അവളുമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാനും
ആ
ഉണ്ട്.
കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
മൂത്ത പെങ്ങളിയുടെ വന്ന് ഒത്തിരി കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
ആ
അവർക്ക് ഒരു ഒത്തിരി ഒരുപാട് കാലം കൂടി കാണുമ്പോൾ അവരുടെ മനസ്സിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളോട് പറയും, നമ്മുടെ മനസ്സിലുള്ള കുറേ കാര്യങ്ങൾ.
ഉം, ഉം,
അതങ്ങനെയല്ലേ സഹോദരന്മാരോടല്ലേ പറയണ്ടേ?
ഉം, അത് നേരം.
അല്ലെങ്കിൽ അച്ഛനുണ്ടെങ്കിൽ അച്ഛനോട് പറയും. പെങ്ങ പെണ്ണ് പെൺപിള്ളേരെ എന്ന് പറയുന്നത് കെട്ടിച്ച് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ വരുമ്പോൾ ആ അച്ഛനും അമ്മയും മരിച്ചു പോയെങ്കിൽ അവർക്ക് പിന്നെ ആങ്ങളമാരേ ഉള്ളൊരു ആങ്ങളമാരും അവരുടെ മക്കളും ഭാര്യയൊക്കെ ഉള്ള അവരുടെ ഒരു സഹായം എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. എല്ലാം തുറന്നു പറയും. ഉം, ഉള്ളു. ഉം, അതെ.
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ സഹായം എന്നുള്ളതല്ല, അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം പറയണമെങ്കിൽ ആ ആങ്ങളമാര്.
ആ എല്ലാം ഷെയർ ചെയ്യണം സിബ്ലിങ്സുമായിട്ട്, എല്ലാം വർത്താനം പറഞ്ഞ് ഷെയർ ചെയ്യാനായിട്ട്.
ആ അതെ.
ഇപ്പൊ ഞാനാണേലും എവിടെയെങ്കിലും പോയിട്ട് വന്നാല് ഇപ്പൊ ഞാൻ ചേട്ടായോട് പറയുന്നേക്കാളും കൂടുതൽ കാര്യങ്ങൾ പറയുന്ന ചേച്ചിയോടാ.
ആ
ചേച്ചിയോടാ.
ആ
അപ്പൊ ശാന്തയപ്പച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാന്തയപ്പച്ചി അങ്ങനെ കൂടുതൽ കാര്യങ്ങളല്ല. ഞങ്ങൾ കൊച്ചിലെ സ്കൂളിൽ പോയാലും കുറച്ച് ചരിത്രങ്ങളൊക്കെ പറയും.
ആ ഇവരുടെ കുറെ പരിപാടിയുണ്ട് കേട്ടോ.
ചുമ്മാ ഞങ്ങളെ ഉം.
അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന പരിപാടികളൊന്നും അല്ല, അതുകൊണ്ട്.
എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പം തമാശയൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുക,
ആ അത്രയേ ഉള്ളൂ.
അതെ.
അതാണ് പ്രധാനം.
ആ
അതാണ് ജീവിതത്തിൽ അതൊക്കെ ഉള്ളൂ മിച്ചം എന്ന് പറയുന്നത്.
മിച്ചം.
കാരണം ഇന്ന് കാണുന്ന മനുഷ്യരെ നാളെ കാണുന്നില്ല. എല്ലാ മനുഷ്യർക്കും രോഗവും കാര്യങ്ങളും ദുഃഖവും ദുരിതങ്ങളും ഒക്കെ ആയിട്ട് സാമ്പത്തികം മാത്രമല്ല പ്രധാനം.
ഉം, ഉം.
അസു രോഗങ്ങളാൽ ഒരുപാട് പേര് വലയുന്നുണ്ട്.
സ്നേഹബന്ധങ്ങള്.
ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അസുഖങ്ങൾ വരുന്നു.
ഉം, ഉം,
ആ, ഓരോരുത്തർ ഓരോരുത്തർ നമ്മളെ വിട്ട് പിരിഞ്ഞു പോകുന്നു.
ഉം.
അപ്പം നമ്മളുള്ള അത്രയും കാലം, ഭൂമിയിലുള്ള അത്രയും കാലം പരമാവധി നമ്മൾ സന്തോഷിക്കുക, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക.
അതെ.
ഇതാണ് എൻ്റെ മുദ്രാവാക്യം.
ആ, എന്റെ പോളിസി.
ജയ് ഹി. ഏ ആ ജയ് ഹിന്ദ്.
ആ, ജയ് ഹിന്ദ്. ആ,
ജയ് ഹി അല്ല, ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്. ഇതാരൊക്കെ ഇതിങ്ങനെ വെച്ചാ കയ്യോട്ടും.
ഈ കയ്യെ പിടിപ്പിച്ച പോവല്ലോ.
അയ്യോ, ഇത് കയ്യെ പത്തി. ആ, ഇത് ഞാൻ എണ്ണ തൂക്കും, എണ്ണ തൂത്ത് കളയും.
ഞാനേ ഈ വയറിങ്ങനെ ഈ ഗ്യാസാ വയറെന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ണത്തിൻ്റെ ഒന്നും അല്ലത്, ഒന്നും കഴി കഴിക്കുന്നതിൻ്റെയോ അല്ല.
ഉം. ഏയ്.
അപ്പം നമ്മളിങ്ങനെ കുത്തിപ്പിടിച്ച് ഈ കൊരണ്ടിയാലൊക്കെ ഇരുന്നായിരുന്നു വെട്ടിക്കൊണ്ടിരുന്നത്.
ആ,
ഇപ്പം ഇപ്പം അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്.
ഇച്ചിരി പൊക്കത്തിലോട്ട് കേറിയല്ലേ?
ഇച്ചിരി പൊക്കത്തിലോട്ടിരുന്ന് നമ്മളിത് വെട്ടുക.
ആ.
പിന്നെ മോളമ്മ വന്ന കാലം തുടങ്ങി.
ഉം.
ആ ഞാനാ ചക്കവെട്ട്. ഞാൻ രണ്ട് മൂന്ന് വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. പെൺപിള്ളേർക്കുള്ള ഒരു ഗുണം എന്നാന്ന്.
വലിയ മീൻ മേടിച്ചാലും വെട്ടുന്നത് പപ്പായ, ആ, ചക്ക വെട്ടുന്നത് പപ്പായ.
ആ അതെ, ആ പെൺപിള്ളേർക്കുള്ള ഒരു ഗുണം വേറെ ഉണ്ട്. എന്നാന്നറിയോ, കെട്ടിച്ച് ഒരു വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോഴത്തേക്കും കുറേ പരിപാടികളെല്ലാം അവർക്ക് അറിയാമെങ്കിലും അയ്യോ എനിക്കറിയില്ല കേട്ടോ, എനിക്കറിയില്ലേ, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ കഴിച്ചിട്ടില്ല, ഇങ്ങനെയൊക്കെ പറയും.
ആ, ആ. ആ.
അന്നേരത്തേക്ക് നമ്മൾ ഓർക്കേണ്ട ദൈവമേ ഒന്നും അറിയത്തില്ലാത്ത കൊച്ചാണല്ലോ എന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് തുടങ്ങും.
ഉം.
അങ്ങനെ ചക്കവെട്ട് തുടങ്ങി.
പിണക്കാനും ഒക്കത്തില്ല അല്ലേ? ആദ്യം തുടങ്ങിയ വർഷമല്ലേ അല്ലേ?
ആ ആദ്യമല്ലേ, ആ പുതു മോടിയല്ലേ. അപ്പം നമ്മൾ മോളെ, കൊച്ചെ, ചക്കര അങ്ങനെയൊക്കെ വിളിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ നമ്മളോട് പൊട്ടക്കണ്ടി ചാടാൻ പറഞ്ഞ ആ സമയത്ത് നമ്മൾ ചാടി ചിലപ്പോൾ.
ആ ആ. ഓ, പൊന്നിന് എന്നാടാ വേണ്ടേ?
പിന്നെ
അന്നൊക്കെ അന്നേരം ആ സമയത്ത് അത്രയ്ക്ക് സ്നേഹം മൂത്തിക്കില്ല.
ആ, അത്രയ്ക്ക് സ്നേഹം മൂത്ത് നിൽക്കുമല്ലേ? ആ,
അങ്ങനെ ചക്കവെട്ട് അന്ന് തുടങ്ങിയതാ.
ഇതുവരെ നിന്നില്ല.
ഇന്നും ഇതുവരെ മോളമ്മ പഠിച്ചിട്ടുമില്ല. ഈ മുപ്പത് വർഷമായിട്ട് ചക്കവെട്ട്.
ചക്ക വെട്ടാന് അറിയാം കേട്ടോ, പക്ഷേ ഏ, പപ്പ പെട്ടെന്ന് ചെയ്തു കൊടുക്കും.
അതാണ്.
അതുകൊണ്ടാ പപ്പ ഭയങ്കര എക്സ്പേർട്ടാണ്.
ആ
പപ്പായ അച്ഛമ്മയൊക്കെ പെട്ടെന്ന് ചക്ക വെട്ടും.
അതൊക്കെ കളഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ട്
ഉം.
ഉണ്ടാക്കി തരാം കേട്ടോ.
ഓ, പേപ്പർ വെച്ച് കളയണം അല്ലേ?
പേപ്പർ വെച്ച് കളയുവാണെങ്കിൽ നമ്മുടെ കയ്യേറൊന്നും പറ്റിയല്ല.
ഉം.
അപ്പം ഇത്
ഈ കൂഞ്ഞി എടുത്ത് വെച്ചാ കണ്ടിട്ടോ പയറൊക്കെ ഇട്ട് തോരൻ വെക്കാൻ അടിപൊളിയാണ് കേട്ടോ.
ആ.
നാട്ടിൻപുറത്തൊക്കെ എല്ലാവരും അങ്ങനെ വെക്കും.
വ-
നമ്മുടെ ഇവിടെങ്കിലും ചിലവരൊക്കെ വെക്കും കേട്ടോ.
ഇപ്പൊ വാഴപ്പിണ്ടിയൊക്കെ കിട്ടൂല മറ്റേ ഉപ്പിലിട്ടതിന്.
ഇതിങ്ങനെ ഇങ്ങനെ നടത്തും,
ആ
ഇങ്ങനെ നടത്തും.
ആ.
എന്നിട്ട് നമ്മളിതിങ്ങനെ എല്ലാവർക്കും അറിയാം കേരളത്തിലെ ചക്ക തിന്നാത്ത ആൾക്കാരുണ്ട്. പക്ഷേ വിദേശത്തൊക്കെ ഉള്ളവർക്ക് ഇപ്പം ഇതൊക്കെ ഈയിടെ ആരാ യു കെ എന്ന് യു കെ എന്നല്ല, അവിടുന്ന് കണ്ട് വിളിച്ചപ്പം പറഞ്ഞു ഒരു ചക്ക മേടിച്ചു, ഇവിടുത്തെ ഏറെക്കുറെ ആയിരം രൂപ ആവും.
ഉം. ആ, അവിടെ ആ, മറ്റേ ഫ്രോസൺ ആയിട്ടാണ് എല്ലാം കിട്ടുന്നത്.
ചെറുത് അല്ലാതെ കിട്ടിയെന്നു, അല്ലാതെ ഒന്നായിട്ടേ.
ആണോ? അല്ലാതെ കിട്ടിയോ?
ആ നീ നിൽക്ക്.
ആ
ഞാൻ അളത്തിടങ്ങിയതാ,
ആ
ആ ആ, എന്നാ വെച്ചോ.
അല്ല പിന്നെ താമസം. നല്ല വരിക്കച്ചക്ക. കഴിഞ്ഞ കൊല്ലമൊക്കെ ഈ ചക്ക ഇട്ടപ്പോണ്ടല്ലോ നല്ല കളറായിരുന്നു, നല്ല മഞ്ഞ കളറായിരുന്നു. ഈ വർഷം അതിന് കളറ് കുറവാണ്.
ഉം ഉം
പഴുത്ത് കഴിഞ്ഞാൽ നല്ല ചുമന്ന് ചെന്തി പോലെ ഇരുന്നു.
ആ
ഉം.
പക്ഷേ ഈ പ്രാവശ്യം അത് മോളമ്മയുടെ ആ കെട്ടിപ്പിടുത്തവും പ്രാർത്ഥനയുമാണോ അത്രയും ഇതായി പോയെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു വന്നപ്പോൾ പെട്ടെന്നങ്ങ് പറഞ്ഞതാണ്.
ഞാൻ പറഞ്ഞന്നേ ഉള്ളന്നല്ലേ. ആ. ഞങ്ങള് അന്ന് ദുബായിലായിരുന്ന സമയത്ത് ചേച്ചി പറഞ്ഞു കൊച്ചിന് എന്റെ വക കപ്പ ബിരിയാണി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ കപ്പ ബിരിയാണി ഉണ്ടാക്കി തന്നപ്പോഴേ അവിടെ മറ്റേ ഫ്രോസൺ കപ്പ മേടിച്ച്, അതൊക്കെ എത്ര നാളായിട്ടിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ പറയാൻ പറ്റത്തില്ല. ഉം.
ആ, ആ ചില്ലിൻ്റെ അകത്ത് വെച്ചേക്കും, ഐസിൻ്റെ അകത്ത് നമ്മൾ പോയി മേടിക്കും.
ഉം.
ആ, ഒരു ടേസ്റ്റ് വ്യത്യാസമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
അങ്ങനെ അങ്ങനൊന്നുമില്ല, കുഴപ്പമില്ല. പിന്നെ പൊന്നൂനെ സംബന്ധിച്ച് പൊന്നൂന് ഒരു കാര്യമുണ്ട്, ആ അവൾക്ക് എന്ത് സാധനം കഴിക്കണമെന്ന് തോന്നുന്നോ ആ സെക്കൻഡിൽ ആ പൈസ നോക്കുകയാണ്.
അങ്ങനെയൊന്നും ഇല്ല. അവളെല്ലാം മേടിച്ച് ചെയ്യും. ഉം.
ആ സമയത്ത് തന്നെ ആ സെക്കൻഡിൽ തന്നെ അവൾ പോയി അത് മേടിക്കും.
ഉം.
ശ്രീകുട്ടൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മട്ടൺ സൂപ്പ് വേണമെന്ന്, മട്ടൻ്റെ തലയില്ലേ, തല സൂപ്പ് വേണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
പിന്നെ അത് പോയി മേടിച്ച് സൂപ്പ് വെച്ച് കൊടുത്തു.
ഉം. എനിക്ക് മീനിന്റെ മുട്ട തോരൻ വേണോന്ന് പറഞ്ഞപ്പോഴത്തേക്കും മറ്റേ വലിയ മീനിന്റെ മുട്ടയില്ലേ, അത് രാവിലെ ചെന്നു ഞങ്ങൾ മാർക്കറ്റിൽ, അപ്പം ഇല്ലായിരുന്നു.
ആ ആ
അപ്പോൾ അവർ പറഞ്ഞു ഇച്ചിരി കഴിയുമ്പോൾ സ്റ്റോക്ക് വരും, അത് കഴിയുമ്പോഴത്തേക്കും ആവും, ആൾക്കാർ മേടിച്ച് കഴിയുമ്പോഴത്തേക്കും അപ്പോൾ എടുത്ത് വെച്ചേക്കാം, നിങ്ങൾ പോയിട്ട് വരാൻ പറഞ്ഞു.
ഉം.
എന്നിട്ട് വൈകിട്ട് ഞാൻ ഉറങ്ങിക്കിടന്നപ്പോൾ എന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയി സംഭവം മേടിച്ച് തോരൻ വെച്ച് തന്നു.
ഉം. ഉം. തന്നു തന്നു. അതാണ് എന്ത് സാധനമാണെങ്കിലും നമ്മൾ കഴിക്കാത്ത സാധനം നമ്മളെ കൊണ്ട് കഴിപ്പിക്കും കേട്ടോ.
അങ്ങനെ.
വേറെ ഒരിടത്ത് ചെല്ലുമ്പോൾ നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയല്ലേ.
അത് തന്നെ.
അതിനു വേണ്ടി ശ്രീകുട്ടനും പൊന്നും എന്ത് സാധനം കണ്ടാലും ഞങ്ങൾക്ക് മേടിച്ച് തരും.
അതെ അതെ.
ആ അതങ്ങനെ.